Hey guys,
welcome back to our YouTube channel.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട്, അതായത് ആ ഇൻട്രോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് അഞ്ചൽ വേസിനാണ് ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഇൻസ്റ്റാഗ്രാം ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളത്തേക്കിന് ഒരു കേക്ക് ഉണ്ട്.
ഇതിന് കുറച്ച് പ്രിന്റ് എടുക്കാനും അങ്ങനെ കുറച്ച് സാധനങ്ങളും കേക്കിന് കുറച്ച് സാധനങ്ങളും.
അതെ, അത് മെയിനായിട്ട് ശ്രദ്ധിച്ചത് സാധനങ്ങൾ മേടിക്കാൻ. അതായത് ഇവളിപ്പം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് സാധനങ്ങൾ മേടിക്കാൻ പോവാണ്. ഇതിന്റെ പറ്റില് എവള് ചെലവാക്കുന്ന ചെലവുകളുണ്ട്. ഇപ്പൊ രാവിലെ ഷൂട്ട് ചെയ്യേണ്ട ഓക്കെ, ഉച്ചയായി.
അപ്പം ഉച്ച തൊട്ട് നമ്മുടെ ഒരു നൈറ്റ് വരെയുള്ള ചെറിയൊരു
ജസ്റ്റ് ഒരു റൂട്ടിന്, അതായത് ഒരു കേക്കിന് പോകുന്ന സമയങ്ങളിൽ ഞങ്ങൾ എങ്ങനെയാണ് പോകുന്നത്, ഏതൊക്കെ വഴിയിലൂടെയാണ് കയറുന്നത്, അവിടെ ഏതൊക്കെ കടയിൽ കയറുന്നുണ്ട്, മെയിനായിട്ട് അത് ശ്രദ്ധിക്കുന്നുണ്ട്. ഫസ്റ്റ് ഏറ്റവും
അപ്പോൾ ഗൈസ്, നമ്മൾ അഞ്ചൽ ഹൈപ്പർ മാർക്കറ്റിലെത്തി കഴിഞ്ഞാൽ അവൾ ആദ്യം തന്നെ ഓടിയിട്ടുണ്ട്. അവൾ മുമ്പേ നടന്ന് ഓടുന്നുണ്ട്. അങ്ങനെ നമ്മളകത്ത് കയറി. ഇനിയിപ്പോൾ ടോപ്പറാണ് തപ്പിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് തപ്പി കിട്ടുന്നില്ല. നമ്മൾ നോക്കുന്ന ഡിസൈൻ യൂണിക്കോണാണ്. അത് തപ്പിയിട്ട് കിട്ടാത്തതുകൊണ്ട് അടുത്തൊരു ചേച്ചി എടുത്ത് ചോദിച്ചു. അങ്ങനെ നമുക്ക് ആ യൂണിക്കോണിൻ്റെ ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. ഇത് കിട്ടിയില്ലെങ്കിൽ പ്രിൻ്റ് എടുക്കാമെന്നാണ് വിചാരിച്ചത്. കിട്ടിയതുകൊണ്ട് ഇനിയിപ്പോൾ പ്രിൻ്റ് എടുക്കേണ്ടി വരില്ല. അങ്ങനെ അതും എടുത്ത് അത് കഴിഞ്ഞിട്ട് കുറച്ച് മുന്നോട്ട് പോയപ്പോഴത്തേക്കിന് ഞാനൊരു പേന കണ്ട്. പേന കണ്ടപ്പോഴേ എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട്, നല്ല ഡിസൈൻ. ഈ സാധനം ഞാൻ കുറച്ച് നേരം നോക്കിക്കൊണ്ട് നിന്ന് സമയമില്ല എന്ന് പറഞ്ഞ് അവൾ വിളിച്ച് വലിക്കുന്നുണ്ട്. എങ്കിലും ഞാനത് കാര്യമാക്കണ്ട പേന കണ്ടുകൊണ്ടിരിക്കുന്നു. പേനയുടെ അടപ്പൊക്കെ കൊള്ളാമല്ലേ, നല്ല രസമുണ്ട്. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവളെൻ്റെ ആ പേന പിടുങ്ങി തിരിച്ചതേ കണക്ക് വെച്ചു. അതിനായിട്ട് മുമ്പോട്ട് കൊണ്ടുപോയി. ഞാൻ പിന്നെ അടുത്ത പരിപാടിയിലിട്ട് കിടന്ന് കളർ ചോക്ക്, പണ്ട് കുറേ കൊണ്ടു നടന്നിട്ടുള്ള കളർ ചോക്ക് ആയതുകൊണ്ട് തന്നെ ഇഷ്ടം തോന്നി. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് മുന്നോട്ട് വന്നു. ഇനി കേക്കിൻ്റെ ബോക്സാണ് എടുക്കുന്നത്. സാധാരണ കേക്കിൻ്റെ ബോക്സ് കൊല്ലത്തുനിന്ന് എടുക്കുമ്പം ബൾക്കായിട്ടാണ് എടുക്കുന്നത്. ഇപ്പം ആ ബോക്സ് തീർന്നതുകൊണ്ട് ഇവിടുന്ന് ഇപ്പോൾ തൽക്കാലത്തേക്കിന് എടുക്കാമെന്ന് കരുതി എടുത്തേക്കാം. കുറേ നോക്കി. അതിൻ്റെ അകത്ത് ഈ രണ്ട് മോഡലാണ് ലാസ്റ്റ് ഫിക്സ് ചെയ്തത്. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ എടുത്തേക്കുന്ന ഈ മോഡലാണ് അവൾ എടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് അവൾ അടുത്ത സെക്ഷനിലോട്ട് പോയി. ഈ വണ്ടി ഉരുട്ടി നടക്കലാണ് എൻ്റെ മെയിൻ പണി ഇവിടെ വന്നു കഴിഞ്ഞാൽ. അവൾ തിരി എടുക്കുന്നു, അതുപോലെ തന്നെ പഞ്ചസാര എടുക്കുന്നു, എന്തൊക്കെയോ എടുക്കുന്നുണ്ട്. ഞാൻ കൂടെ വണ്ടി ഉരുട്ടി ഇങ്ങനെ നടക്കുക തന്നെ ചുറ്റി. അങ്ങനെ സാധനവും മേടിച്ച് ബില്ലും അടിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി. വണ്ടി പോകുന്ന കുറച്ച് ഫുട്ടേജ് എടുക്കാനായിട്ട് അവൾ ഫോൺ എടുത്ത് 2-3 ഫുട്ടേജ് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ അഞ്ചൽ ബൈപ്പാസിലെത്തി. സിഗ്നലിൽ കുറേ നേരം നിൽക്കേണ്ട, ഇത്തവണ അധികം നേരം നിൽക്കേണ്ടി വന്നില്ല. സിഗ്നൽ വീണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ മുമ്പോട്ട് അടുത്തതായിട്ട് നമ്മുടെ ഫേവറേറ്റ് സ്പോട്ടായ വയലിക്കടയിലോട്ടാണ് പോയിട്ടുള്ളത്. ഓളോ വന്ന പാടെ വട എടുത്ത് വെച്ച് കഴിക്കുന്നുണ്ട്. ബൈപ്പാസിലെ സ്പോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈവനിങ് ടൈമിൽ ബോയ്സിൻ്റെ ഫേവറേറ്റ് സ്പോട്ടാണ്. മനസ്സിലായവർക്ക് കമൻറ്റ് ചെയ്യുക. അങ്ങനെ നമ്മൾ 2 നാരങ്ങ വെള്ളത്തിന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ കാക്ക 2 നാരങ്ങ വെള്ളം അടിച്ച് നമുക്ക് തന്നിട്ടുണ്ട്. നാരങ്ങ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവൾ അടുത്ത കടി എടുക്കാനായിട്ട് പോകുന്നുണ്ട്. അടുത്തൊരു കടിയും എടുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നമ്മുടെ സ്പോട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. വണ്ടി അകത്ത് കയറ്റി ഞാൻ പാർക്ക് ചെയ്തു.
അപ്പം ഞാനും കൂടെ കേക്ക് ഉണ്ടാക്കാൻ ഇറങ്ങുകയാണ്. അപ്പം നമ്മുടെ കാണാൻ നമുക്കും കൂടെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ബാക്കിയുള്ള പരിപാടികൾ കാണാം നമ്മൾ.
സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. കേക്ക് ഓൾറെഡി അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നത് കട്ട് ചെയ്തു. അപ്പോൾ ഇനി വിപ്പിംഗ് ക്രീം മിക്സ് ആക്കുകയാണിത്. നൈസായിട്ട് എണ്ണച്ചോട്ട് പുറത്താക്കി. അതുകൊണ്ട് വിപ്പിംഗ് ക്രീം നൈസായിട്ട് ചെയ്തു. അങ്ങനെ വിപ്പിംഗ് ക്രീം ഏകദേശം റെഡിയായിട്ട് വന്ന് എന്തൊക്കെയോ മിനിറ്റിൻ്റെ കണക്കൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ കട്ട് ചെയ്ത് വെച്ച കേക്കിൻ്റെ അകത്ത് നമ്മുടെ ക്രീം ഫില്ലിങ്സ് ഒക്കെ നടക്കുന്നുണ്ട്.
കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കാം, എന്നിട്ട് നമുക്ക് എടുക്കാം.
അതെ, ക്രം കോട്ട് ചെയ്യാൻ വെക്കുന്നു.
ക്രം കോട്ട് ചെയ്തത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നു.
കേക്കിൻ്റെ വർക്ക് മൊത്തവും ഫിനിഷായി. ഇതാണ് നമ്മുടെ കസ്റ്റമർ പറഞ്ഞ ഡിസൈൻ. അതിനനുസരിച്ചിട്ടാണ് കേക്ക് ഉണ്ടാക്കി. ഇനിയിപ്പോൾ ടോപ്പർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കേക്കിൻ്റെ ഡെലിവറിക്ക് ടൈമായി വരുന്നു. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഡിസൈൻ. യൂണിക്കോണിൻ്റെ തീമായിരുന്നു കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമുക്കിത് ഡെലിവറി ചെയ്യാനുള്ളത് അഗസ്റ്റിക്കോടോട്ടാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഡെലിവറി ചെയ്യാം. കസ്റ്റമർ കറക്റ്റ് ലൊക്കേഷൻ തന്നതുകൊണ്ട് വീട് കണ്ടുപിടിക്കാൻ അധികം പാടുപെട്ടില്ല. അങ്ങനെ ഞങ്ങൾ കേക്ക് ഡെലിവറി ചെയ്തു. അവർക്കും സന്തോഷം, നമ്മൾക്കും സന്തോഷം. കേക്ക് ഡെലിവറിയൊക്കെ കഴിഞ്ഞ് നേരെ പിനാക്കിൾ വിട്ടു. അവിടെ പോയി കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് നേരെ ബൈപ്പാസിൽ വന്ന് രണ്ട് ബൂസ്റ്റും മേടിച്ച് കുടിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ. നമുക്കിനി പുതിയൊരു കണ്ടൻറ്റുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Do subscribe, keep sharing.